Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മതിലകത്ത് മാതൃകയായി ഒരു ജനകീയ റോഡ് നിർമ്മാണം. അധികാര കേന്ദ്രങ്ങളെ ആശ്രയിക്കാതെ ഗുണഭോക്താക്കൾ കൈകോർത്ത് മികച്ചൊരു ടൈൽ റോഡ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. മതിലകം പഞ്ചായത്ത് ഏഴാം വാർഡിലാണ് ജനകീയ കൂട്ടായ്മയിൽ റോഡ് നിർമ്മിച്ചത്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഫെറി റോഡിനോട് ചേർന്നാണ് റോഡ് നിർമ്മിച്ചത്. ഇതോടെ സ്ഥലത്ത് മഴ പെയ്താൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിനും പരിഹാരമായി. സാങ്കേതിക പ്രശ്നങ്ങളും മറ്റു നൂലാമാലകളും പ്രതിബന്ധം സൃഷ്ടിക്കാതെ എളുപ്പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനായി. ഉദ്യോഗസ്ഥ ദാക്ഷിണ്യത്തിനും കാത്തു നിൽക്കേണ്ടി വന്നില്ല. പതിമൂന്നോളം കുടുംബങ്ങൾ ഒത്തുചേർന്ന് റോഡിനായി അഞ്ചു ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചു. സ്ഥലവാസികൾ ഒത്തുകൂടിയ ആഹ്ലാദകരമായ അന്തരീക്ഷത്തിൽ വാർഡ് മെമ്പർ കൂടിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ അതിന്റെ നൂലാമാലകൾ, രജിസ്ട്രേഷനും മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ പിന്നെ അവരുടെ മനസ്സ് മാറി. പിന്നെ അവർ സ്വമേധയാ അവർ സ്വന്തം ഫണ്ടെടുത്ത് ഈ റോഡ് അവർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ വില്ലിങ്ങായിട്ട് മുന്നോട്ട് വന്ന്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമുക്കിപ്പോൾ അവർ തന്നെ ഞ- നമുക്കെന്ന് വെച്ചാൽ നമുക്ക് എത്ര ഇനിയിപ്പോൾ റോഡുകൾ ചെയ്യാനായിട്ട് ആവശ്യം പോലെ ഇനി ഫണ്ട് വരും വർഷങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെ തൊട്ട് കിഴക്കേ ഭാഗത്തായിട്ട് പുതിയൊരു കുറച്ച് വീട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് തരികയാണെങ്കിൽ ഞാൻ റോഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരിപ്പോൾ എന്തായാലും ഇത് ചെയ്ത് കഴിഞ്ഞ് ഇവർ സ്വമേധയാ ഇതാണ് അവരവർ സന്തോഷപൂർവ്വം തന്നെയാണ് അവർ ചെയ്യാനായിട്ട് തയ്യാറായത്. അപ്പോൾ ഇതിൽ ഇതിന് മനസ്സ് മനസ്സ് ഉറപ്പിച്ച് ഇതിൽ ഇതിൽ ഫണ്ടൊക്കെ ചെലവഴിച്ച് ഇതിന് തയ്യാറായി വന്നവർക്കും അവരുടെ നല്ല മനസ്സ് തന്നെയാണത്. ഇനി ഇപ്പോൾ ഇവരുടെ പ്രൈവറ്റ് റോഡ് തന്നെയായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേരൊക്കെ ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ഥാപിക്കാം. കാരണം നിങ്ങൾ ഇതിനുള്ളിലുള്ള ഇത്രയും വീട്ടുകാരുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ഇന്ന റോഡാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു അഡ്രസ്സ് പോലും ഇപ്പം അതുമേലാകും. അപ്പം ആർക്കും ശല്യമില്ലാത്ത രീതിയിലായിരിക്കണം അതൊക്കെ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. എല്ലാവരും ഇതിന് തയ്യാറായി വന്ന എല്ലാവർക്കും മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ റോഡിന്റെ ഉദ്ഘാടനം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ ഈ റോഡിനെ നിങ്ങൾ എല്ലാ ദിവസവും കൊണ്ട് നടക്കണം.
മുൻ മെമ്പർ കെ വൈ അസീസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഇന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. കാരണം എല്ലാവരും ഗവൺമെൻറ്റിനെയും മറ്റ് ഭരണ സംവിധാനങ്ങളെയും കാത്തിരിക്കുമ്പോൾ ഈ പ്രദേശത്തെ പതിമൂന്ന് കുടുംബങ്ങൾ ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഇതിൻ്റെ പൈസ മുഴുവൻ എടുക്കുകയും ഇത് അതിമനോഹരമായ രീതിയിൽ ഭംഗിയായി ഒരു ആ, ടൈൽ റോഡ് നിർമ്മിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലൂ ലൂയിസ് മാഷ് ഉൾപ്പെടെയുള്ള മാത്തിച്ചേട്ടൻ്റെ കുടുംബവും അതേപോലെ തന്നെ ആ, ജോസ് ചേട്ടൻ്റെ കുടുംബവും ബാബു ചേട്ടനും റാഫിയും ആ, ജോയ് ചേട്ടനും സിദ്ദിഖയും അതേപോലെ തന്നെ ഏ, ഏ?
ജോയ്, ഹബീബ് ഹബീബ്.
ആ ആ, ജോൺ ചേട്ടനും ഹബീബും ആ, അസീസും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിലേക്ക് ആ, എല്ലാവരും ആ, സംഭാവന നൽകിയിട്ട് ഇങ്ങനെ അവരുടെ കുടുംബത്തേക്ക് അതിമനോഹരമായ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു സമീപനമാണ്. മറ്റുള്ളവർക്ക് അനുകരിക്കാൻ കഴിയാവുന്ന രീതിയിലാണ് മറ്റു പ്രദേശത്തും ഇങ്ങനെയുള്ള രീതിയിൽ എല്ലാവരും ആ, പൊതുരംഗത്തേക്ക് ഇതേപോലെയുള്ള റോഡുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ആ, ഉയർന്ന ചിന്താഗതിയോടുകൂടി വരണമെന്നാണ് ആ, അഭ്യർത്ഥിക്കാനുള്ളത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമെത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.